നമ്മുടെ ബോഡീനെ ഒരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും സാധാരണ മനുഷ്യൻ മാത്രമാണ്. അവർക്കൊക്കെ ഒരു വിശ്വാസം ഉണ്ടാവണം അവരവനെ തന്നെ. ഒരു പുരുഷനേക്കാൾ 1000 മടങ്ങ് ശക്തി സ്ത്രീക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വരുമ്പോൾ അത് മേലാൽ വരുത്താതിരിക്കുകയാണെങ്കിൽ ഈ റിലേഷൻ ഇല്ലാണ്ടാക്കാൻ അവർക്ക് കഴിവുണ്ട്. ബറോജി കണ്ടല്ലേ, ക്ഷേത്രത്തിൽ വരുമ്പോൾ വളഞ്ഞൊടിഞ്ഞ് നിൽക്കണ കുറേ ആൾക്കാരെ എന്തിനാണ് അവർ ചെയ്യുന്നത്? ഒരിക്കലും മുന്നോട്ടാണല്ലോ വളയണം, ബാക്കിലോട്ടാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം, ഇവൻ്റെ കൈ ഇങ്ങനെ വെറുതെ പോകും, ഇവന് നിയന്ത്രിക്കാൻ പറ്റില്ല.
ഒരു പക്ഷേ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് സംഭവിക്കുന്നത്. അതൊരു നെഗറ്റീവ് എനർജി ആവട്ടെ, ഒരു എൻറ്റിറ്റി ആവട്ടെ, ഒരു സോളാവട്ടെ, ശാപമാവട്ടെ, എന്ത് വേണേലാവട്ടെ, ഇത് ഓരോ ജെൻഡറിലുള്ള ആളുകളെയും വ്യത്യസ്തമായ രീതിയിലാണ് ഇതിനെ ബാധിക്കുന്നത്. അതിനകത്ത് നമുക്ക് സ്ത്രീകളെടുക്കാം. സ്ത്രീകളെ ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് പലപ്പോഴും അവരുടെ പ്രൈവറ്റായ പാർട്സുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ചേട്ടൻ ഞാനും നമ്മൾ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ന് പ്രേക്ഷകർ അറിയട്ടെ എന്ന് പറഞ്ഞു വരുന്നത്. അതൊരു പക്ഷേ നിരന്തരം ഇവർക്ക് മെൻസസ് ആവാത്തതിൻ്റെ പ്രശ്നമാവാം, ചിലപ്പോൾ നിരന്തരം ഇവരുടെ പ്രൈവറ്റ് പാർട്സിൽ നിന്ന് ബ്ലഡ് പോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു പങ്കാളിയുമായി, അല്ലെങ്കിൽ ഇവരുടെ പങ്കാളി ആരാണോ ആ പങ്കാളിയുമായി ഒരു ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടാൻ പറ്റാത്ത അവസ്ഥ, അതിലൂടെ മാനസികമായി തകർന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമില്ലാതെ രണ്ട് റൂമിൽ മാറിക്കിടന്ന് ഒച്ചപ്പാടും ബഹളത്തിലോട്ടും പോകുന്ന മനുഷ്യരെ നമ്മൾ കാണാം. വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, ഇങ്ങനത്തെ മനുഷ്യരെ ആദ്യം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങളുടെ ഇഷ്യൂ എന്താണെന്ന് ആദ്യം കണ്ടെത്തുക. അത് പറഞ്ഞിട്ട് വേണം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഈ ഹോസ്പിറ്റലിൽ പോയിട്ടും വർഷങ്ങളെടുത്തിട്ടും ഇത് മാറാത്ത മനുഷ്യരുടെ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. ഹോസ്പിറ്റലിൽ പോയി മെഡിസിനൊക്കെ കഴിച്ചതിന് ശേഷം മാറാത്ത ആളുകളെ പറ്റി. അപ്പോൾ ചേട്ടാ, എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ അവസ്ഥ വരുന്നത്? ചേട്ടൻ്റെ ഒരു അനുഭവം കുറച്ച് പറയുകയാണെങ്കിൽ പ്രേക്ഷകർക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതെന്തുകൊണ്ടാണ്? ഒരു പ്രശ്നമില്ല, സാമ്പത്തികമായ പ്രശ്നങ്ങളില്ല, നല്ല സ്നേഹമുള്ള ആളുകൾ, പക്ഷേ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഇവരുടെ ബന്ധം. നമ്മൾ എത്രയൊക്കെ മാറ്റി നിർത്തിയാലും ശാരീരികമായൊരു ബന്ധം എന്ന് പറയുന്നത് രണ്ട് മനുഷ്യർക്ക് ഏറ്റവും അധികം അവർക്ക് സന്തോഷവും സമാധാനവും എല്ലാം നൽകുന്ന ഒരു കാര്യത്തിലൊന്ന് പ്രകൃതിയായിട്ട് കനിഞ്ഞ് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലും ചെയ്യാൻ പറ്റാതെ ഈ പറയുന്ന ഒരുപാട് സ്ത്രീകൾക്ക് ഈ പറയുന്ന പീരീഡ്സ് പോലും ആവാത്ത, വർഷങ്ങളോളം ആവാത്ത ഒരുപാട് മനുഷ്യരും സ്ത്രീകളും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് മനുഷ്യരെ ചേട്ടൻ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ചോദ്യങ്ങൾ ഇതാണ്, ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇത് എന്തിൻ്റെ പ്രശ്നമാണ്, ഇതെങ്ങനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക, ഇങ്ങനത്തെ കണ്ടീഷൻ വരുന്ന ആളുകൾ എന്തൊക്കെയെല്ലാം ശ്രദ്ധിക്കേണ്ടത്? ഒന്ന് മൊത്തം.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഒരു ആരായിക്കോട്ടെ, ആണായാലും പെണ്ണായാലും അവർക്കൊക്കെ ഒരു വിശ്വാസം ഉണ്ടാവണം അവരവനെ തന്നെ. പക്ഷെ അതിലുപരിയാണ് നമ്മളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡീനെ ഒരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണതല്ല. എത്ര വലിയ കഴിവുള്ളവനായാലും ആരായാലും നമുക്ക് സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, നടക്കുക, ഓടുക എന്നല്ലാതെ അതിലൊരു അസുഖം വരാണെങ്കിൽ നമുക്ക് തടയാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ, ആ ജന്മന ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം പലർക്കും. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു ഫാമിലിയിലെ 4 ഡോക്ടേഴ്സ് എന്നെ കാണാൻ വന്നു. അപ്പോൾ അവർ വന്നത് ആദ്യം തന്നെ അതിൻ്റെ മകൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ഡോക്ടർ, ഒരാളതിൻ്റെ ഒരു പ്രൊഫസറാണ്, ഒരാൾ ഒരു ഡോക്ടർ, മോൻ പഠിക്കുന്ന ഡോക്ടർ, മോളും പഠിക്കുന്ന ഡോക്ടർ. അങ്ങനെ മകൻ്റെ കാര്യത്തിനാണ് ഈ വന്നത്. അവന് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി ഞാനാ ക്ഷേത്രത്തിൽ നിന്ന് കർമ്മകാര്യങ്ങളൊക്കെ നടത്തി മാറ്റി കൊടുത്ത് ഇന്നാൾ വലിയൊരു നിലയിൽ നിന്ന് ജീവിക്കുന്ന ഡോക്ടറാണ്.
എന്തായിരുന്നു പ്രശ്നം അവരുടെ?
അതായത് അവർക്ക് വീട്ടിൽ അവരുടേതായ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം ഒഴിവാക്കിയത് അന്ന് തുടങ്ങിയ പുള്ളിക്ക് പ്രശ്നം എന്ന് പറയണേ. പക്ഷെ എൻ്റെ അറിവിൽ അത് മാത്രമായിരുന്നില്ല. ഒരു നെഗറ്റീവ് ഉള്ളൊരു കാര്യമുള്ള ഒരാളുടെ കൂടെ കൂടുതൽ നേരം ഉണ്ടാവും ഒരു എനർജി. അത് വ്യക്തമായിട്ട് പറയാൻ, ഞാൻ പറയുന്ന കാര്യം ആൾക്ക് മനസ്സിലാവണമെന്ന് ഞാൻ പറയാൻ പാടില്ല, അത് അത്ര പറയാൻ പാടുള്ളൂ.
ശരി,
ഒരു അങ്ങനെ വന്നൊരു സംഭവമാണ്, നല്ല രീതിയിലല്ലാതെ വന്നൊരു കാര്യം അത് അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ഉണ്ടായിരുന്നത്. അത് ഞാൻ ഒഴിവാക്കി കൊടുത്തു, പക്കയായിട്ട് ഒഴിവാക്കി കൊടുത്തതിന് ശേഷം അദ്ദേഹം ഇന്ന് ഡോക്ടറാണ്, അദ്ദേഹം നല്ല രീതിയിലാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വൈഫ് എപ്പോഴും ആ ആൾക്ക് ബ്ലീഡിങ്ങും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരാളായിരുന്നു വർഷങ്ങളായിട്ട്. ഇപ്പം എനിക്കൊരു മോളുള്ള ഒരാളാണ്. എൻ്റെ മകൾക്കത് വരുമ്പോഴാണ് അതിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നത്. പുറത്തത് പറയുമ്പോൾ എല്ലാവർക്കും ഒരു കളിയാക്കലും നാണംകേടും ഒക്കെ ആയിരിക്കും. ഇത് അനുഭവിക്കുന്ന ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള നെഗറ്റീവ് എനർജി അത് ചെയ്യണമെന്നുള്ളത് ഒരു ബോധ്യം ഉണ്ടാക്കുക. എപ്പോഴാണ് മരുന്നും കാര്യങ്ങളും, റോജി പറഞ്ഞതുപോലെ മെഡിസിനും എല്ലാം കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ മാത്രം. അപ്പോൾ ഒരിക്കലും അത് പൂജകളോടല്ല, അവരുടെ കൂടെയുള്ളൊരു കാര്യത്തിന് അവരെ ശരീരത്തിൽ വരുത്തി ഒഴിവാക്കിയാൽ മതി. ഇപ്പം ഞാനത് എങ്ങനെ ഒഴിവാക്കുക, എങ്ങനെ ഒഴിവാക്കുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാണിത് ഒഴിവാക്കുക, എങ്ങനെയാണ് ഒഴിവാക്കുക?
അതെ അതെ അതെ,
അത് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ നേരിട്ട് വന്ന് കാണണം. ഇപ്പോൾ റോജി പോലും നേരിട്ട് വന്ന് കണ്ടില്ല ഇത് വിശ്വസിക്കാൻ പറ്റില്ല ഞാനെന്താ ചെയ്യണമെന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ഇപ്പം എനിക്ക് പലപ്പോഴും ഞാൻ ഇവിടെ ഇരുന്നിട്ട് അവരുടെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റും, എന്നെ പോലും കാണാൻ പോലും വരണ്ട, എനിക്കത് ചെയ്യാനറിയാം. ഞാൻ അങ്ങനെ ആയിരുന്നു ആദ്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ട് എന്ന് പറയണത് അനുഭവത്തിലൂടെയാണ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന്.
ഇല്ലെങ്കിലാണ് പ്രശ്നം കൂടുതലുണ്ടാവുക. നമ്മളല്ലാതിനെ എതിർത്ത് സംസാരിക്കാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഒരു ഡോക്ടർ പോലും ഒരു മരുന്ന് കുറിക്കുമ്പോൾ ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് കുറിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അതെന്തുകൊണ്ടാണ് അവർ ചെയ്യണത്? ഈശ്വരനെ പ്രാർത്ഥിക്കണത് നല്ലതായിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അമ്പലത്തിലിരിക്കുന്നത് മറ്റുള്ള കാര്യങ്ങൾ ഈശ്വരനല്ല ഞാൻ പറഞ്ഞത്, നല്ല മനസ്സാണ് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഈശ്വരൻ അതാണ്, നല്ല മനസ്സായിരിക്കണം, ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യം ഉണ്ടാവണം, അതാണ് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരു ദേവനെ ദേവനെ ഒരിക്കലും ഞാൻ ഈശ്വരനായിട്ട് കണ്ടിട്ടില്ല, കാണയില്ല. അതാണ് എൻ്റെ മനസ്സിൻ്റെ കാര്യം ഞാൻ പറയണത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പോലെ ആയിരിക്കണം അവർക്കുണ്ടാവുന്ന ഗുണങ്ങൾ.
ഓക്കെ ചേട്ടാ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ പറഞ്ഞിരുന്നു ഒരു പെൺകുട്ടി അമ്പലത്തിൽ വന്ന് ഈ പറയുന്ന പോലെ ബ്ലഡ് നിൽക്കാതെ അല്ലെങ്കിൽ പീരീഡ്സ് ആവാത്ത സ്ത്രീകൾ വരുമ്പോൾ എങ്ങനെയാണ് അവരുടെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്?
അതൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി ഞാൻ യാദൃശ്ചികമായിട്ടൊരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുന്ന സമയത്താണ് കണ്ടത്. ഒരു കുടുംബക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഈ കുട്ടി അവിടെ നിൽക്കുകയും ഈ കുട്ടി പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ ആ കുട്ടി ബോധം കെട്ട് വീണു, അവിടെ മറിഞ്ഞു വീണു. അപ്പം ഞാനിവരായിട്ടൊരു ബന്ധമില്ല, പരിചയമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അമ്മ എന്നോട് വന്ന് സംസാരിക്കുക, എല്ലാവരും ഈ കർമ്മകാര്യങ്ങൾ കഴിഞ്ഞ് സംസാരിക്കാൻ ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു വീഴും, എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ ഞാൻ പറയാം, ഇവിടെ വെച്ച് ഞാൻ പറയില്ല. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഈ കുട്ടിയുടെ അച്ഛൻ, അമ്മ, ഈ കുട്ടി, എൻ്റെ ആങ്ങളെയും കൂടി വരുന്നത്. അവരുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ട്, ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തല്ലും പ്രകടനവും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ കുട്ടി അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവരുടെ അമ്മയുടെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, അച്ഛനമ്മ ഇരിക്കാൻ പറഞ്ഞു, ഈ കുട്ടി ഇങ്ങനെ പീരീഡ്സ് ആവില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇല്ല, എൻ്റെ മോള് കൃത്യമാണ്, അങ്ങനെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോളോട് ചോദിച്ചു പറഞ്ഞു ഇല്ല ഞാനത് അവൾ, പക്ഷെ അത് ആണെന്ന് ധരിച്ചിട്ട് അത് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ട്, ഇവർ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ മകള് അങ്ങ് പീരീഡ്സ് ആകുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിനെ അറിയാമെന്ന് പറഞ്ഞതുപോലെ ഇത് അറിയാൻ പറ്റുന്നൊരു കാര്യം ഉണ്ടാവും. അങ്ങനെ ഇത് കുട്ടി പ്രവർത്തിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് മാത്രമാണത്. പക്ഷെ സത്യത്തിൽ ഉണ്ടായിരുന്നില്ല.
സംഭവിച്ചിട്ടില്ല.
ഇല്ലാത്തതിൻ്റെ പേരിൽ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി സത്യം പറഞ്ഞു, ഇല്ല എനിക്കിങ്ങനെ 10 മാസം ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ ഇല്ല എനിക്ക് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞപ്പോൾ അമ്മയുടെ അറിയണം, അമ്മയും അച്ഛനത് അറിയണം അവിടെ വെച്ച്, അവരച്ഛനും അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി ആ മോളെ അവിടെ അമ്പലത്തിൻ്റെ ആ വിളക്കിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവിടെ പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ വൈഫ് എല്ലാവരും ഉണ്ടായിരുന്നു. ആ കുട്ടി അവിടെ വെച്ചിട്ട് ആ കുട്ടി നിന്നിട്ട് ഇന്ന് പീരീഡ്സ് ആവണേ. ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ചു പറഞ്ഞ് അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. ഇന്ന് ആ കുട്ടിക്ക് അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട് ആ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകളെ പോലെ കണ്ടത് കൊണ്ടാണ് ഞാൻ ചെയ്തു കൊടുത്തത്.
എന്തായിരുന്നു ചേട്ടാ പ്രശ്നം എന്തായിരുന്നു?
അവരെ കുടുംബപരമായി നിൽക്കുന്ന ഒരു ആ വീട്ടിലുണ്ടായിരുന്ന എനർജിയാണ്. ആ വീട്ടിലുണ്ടായിരുന്ന എനർജി എന്ന് പറഞ്ഞത് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. അവരെ അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. ഡിവോഴ്സ് വരെ എത്തിയതാണ്.
ഡിവോഴ്സ് വരെ എത്തി, അത്രയും കലഹമുണ്ടായ കുടുംബമാണത്. പക്ഷേ ആ അവരുടെ വീട്ടിൽ നിന്ന് ആ എനർജിനെ മാറ്റി കളഞ്ഞതിന് ശേഷം ഇപ്പോൾ അവർ വെൽ സെറ്റാണ്. ഇപ്പോൾ അവർ സന്തോഷിക്കുന്ന പോലെ വേറെ ആരും പുറത്തുള്ളവർ സന്തോഷിക്കില്ല. അത്ര സ്നേഹത്തിലാണ് നടക്കുന്നത്, ഇത്ര സന്തോഷത്തോടെ അവർ നടക്കണത്. അപ്പോൾ ഇപ്പോഴാ മോള് നന്നായിട്ട്, മക്കൾ രണ്ടാളും നന്നായിട്ട് പഠിക്കുകയും നല്ല കാര്യങ്ങൾ മാത്രമുണ്ട്. അപ്പോൾ ഇത് അവരെ പോലൊരു ജനറേഷൻ ഇപ്പോൾ ഒരു ശരിക്കും പറയുന്നത് +2 അല്ലെങ്കിൽ +2 കഴിഞ്ഞ പെൺപിള്ളേരെ ഇത് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അവരൊക്കെ ഇതിങ്ങനെ കാണുന്ന വേറൊരു ആംഗിളാണ്. ഇപ്പം എന്നെ പോലെ ഒരാളെ കാണുന്നത് വേറൊരു തരത്തിലവർ കാണാൻ നിൽക്കുക, ഇവരെങ്ങനെയാണ് മോശമായിട്ട്, അങ്ങനത്തെ പല ചിന്താഗതി ഇവർക്കുണ്ടാവാം. പക്ഷെ അതില്ലാന്ന് കണ്ടത് കഴിഞ്ഞ് മാത്രമാണ് അവർ ഇതിന് നിൽക്കണത്. അത് അവരെ അച്ഛനമ്മയില്ലാതെ ആരുമില്ലാതെ അവരുടെ കാര്യങ്ങൾ നടത്തില്ല. അത് ഫാമിലി അവരെല്ലാവരും കൂടെ നിന്നിട്ട് അത് ചെയ്ത കാര്യങ്ങൾ ചെയ്ത് കൃത്യമായിട്ട് മാറിപ്പോയി. ഇത് ഒരുപാട് മക്കൾ അനുഭവിക്കേണ്ട ഈ അവസ്ഥ. ഞാൻ പറഞ്ഞില്ല, ഒരു ഡോക്ടറുടെ ഗതികേട് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്ന എത്രയോ മക്കളുണ്ട്. അപ്പോൾ ഡോക്ടറായിട്ട് പോലും മാറില്ല. അപ്പോൾ ഇത് അങ്ങനെ നോക്കുമ്പോൾ എല്ലാം
ഇനിയിപ്പോൾ ചില സ്ത്രീകൾക്കും ഇതേ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കും വരാറുണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ. അതായത് ഈ വിവാഹം കഴിച്ചതിൻ്റെ പിറ്റേ മണിക്കൂർ മുതൽ ഒരു രീതിയിലുമുള്ള ശാരീരിക ബന്ധം പുലർത്താൻ പറ്റില്ല, ഒരു രീതിയിലും ഇവർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. ഇഷ്ടമാണോ ഇഷ്ടമാണ്, സ്നേഹമാണോ സ്നേഹമാണ്, എന്നാൽ ഒരു രീതിയിൽ ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പ്രശ്നം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അത് ചേട്ടൻ അതിനെ എങ്ങനെ കാണുന്നത്?
ഒറ്റ ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു പുരുഷൻ്റെ കൂടെ നിൽക്കുന്ന എനർജി പോലെ ആയിരിക്കില്ല ഒരു സ്ത്രീയുടെ കൂടെ നിൽക്കുക. ഇപ്പോൾ ഈ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരുഷനേക്കാൾ 1000 മടങ്ങ് ശക്തി സ്ത്രീക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പുരുഷനേക്കാൾ 1000 മടങ്ങ് ശക്തി. കാരണം അവരൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഈശ്വരൻ തന്ന ഒരു ഏറ്റവും വലിയ സത്യമാണ് ഒരു സ്ത്രീ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീയുടെ കൂടെ നിൽക്കുന്ന ദോഷത്തിന് അത്രയും വലിപ്പമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്നേഹിക്കുന്ന ഒരാൾ, പ്രേമം എന്ന് പറഞ്ഞ സത്യത്തിന് നമ്മൾ ഒരുമിച്ചാവുന്നത് വരെ ഇത് ഭയങ്കര ആകർഷണമായിരിക്കും. ആകർഷിക്കുന്നത് ശരിക്കും ഈ പുരുഷനെ മാത്രമല്ല, പുരുഷൻ്റെ ഉള്ളിലുള്ള ഈ എനർജിനാണ് ഈ സ്ത്രീയുടെ ശരീരത്തിലുള്ള ആ ശക്തി ആകർഷിക്കണേ. അത് കിട്ടണം. അതിനു വേണ്ടി നമ്മളെന്ത് ചെയ്യും? അച്ഛനും വേണ്ട അമ്മയും വേണ്ട കൂടപ്പുറപ്പുകളും വേണ്ടെന്ന് വെച്ചാൽ ഇറങ്ങി പോകാൻ നോക്കും. ഇറങ്ങിപ്പോയ ആൾക്കാർ ഇവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇവർ ശാരീരിക ബന്ധത്തിലൂടെ അഴുക്കാവണത് ഈ നെഗറ്റീവ് എനർജിക്ക് തമ്മിലാണ്. ഈ ശക്തികൾ തമ്മിലായിരിക്കും ഇവർക്ക് അഴുക്കാവണ ഒരു സിറ്റുവേഷൻ വന്നാൽ, അല്ലെങ്കിൽ ഒരു ശാരീരിക ജന്മ സമയത്ത് ഈ ശക്തിക്ക് ഈ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അത് മേലാൽ വരുത്താതിരിക്കുകയാണെങ്കിൽ ഈ റിലേഷൻ ഇല്ലാണ്ടാക്കാൻ അവർക്ക് കഴിവുണ്ട്. ബറോജി കണ്ടല്ലേ, ക്ഷേത്രത്തിൽ വരുമ്പോൾ വളഞ്ഞൊടിഞ്ഞ് നിൽക്കണ കുറേ ആൾക്കാരെ എന്തിനാണ് അവർ ചെയ്യുന്നത്? ഒരിക്കലും മുന്നോട്ടാണല്ലോ വളയണം, ബാക്കിലോട്ടാണ്. അത്ര ഒടിയാൻ കഴിവ് ഇവർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരീരത്തിനെ തമ്മിൽ തെറ്റിക്കാൻ നിസ്സാര കാര്യം മതി. ഈ കഴിഞ്ഞ ദിവസം പോലും ഇങ്ങനത്തെ ഒരു കാര്യം ആ ക്ഷേത്രത്തിലുണ്ടായ ഒരു കാര്യമാണ്. ഒരു 6 വർഷം പ്രേമിച്ച ഒരാൾ കല്യാണം കഴിച്ചു, ഒരുമിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ പ്രശ്നങ്ങളായി. ഇപ്പോൾ അവർക്ക് രണ്ടാൾക്കും സെപ്പറേറ്റ് ആവണമെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൽ വന്നേ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പറഞ്ഞ് ചക്കം കുടിച്ച് ഇവിടെ തല്ലാണ്, ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു.
അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് അവനേക്കാൾ ഫുൾ ഫീൽ ചെയ്തോളൂ. പക്ഷേ എനിക്ക് ഇവരോട് പറയാൻ പറ്റില്ല. പറയാൻ പറ്റുന്നത് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ആ പുരുഷനെ ചക്കരയാണ് പ്രശ്നമായിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരെ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഈ നിങ്ങളുടെ മകൾക്കൊരു പ്രശ്നമുണ്ട്, ഞാനത് കാണിച്ചു തന്നിട്ട് വിശ്വസിച്ചായെന്ന് പറഞ്ഞു. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമാണോ? ആദ്യം പറഞ്ഞ എന്നോട് വിശ്വാസമല്ലെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് വിശ്വാസമാണ്, കാരണം ഇവിടെ വന്ന് ഒരു പ്രാവശ്യം വന്ന് പോയതിന് ശേഷം ചേട്ടന് പല മാറ്റമുണ്ട്, ചേട്ടൻ മദ്യപിക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ധൈര്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നിൻ്റെ കൂടെ ഒരു പ്രശ്നമുണ്ട്, ഇതിനെ തല്ലു പിടിക്കണ കാരണം കാണിച്ചു തന്നു. ആ കുട്ടീനെ അവിടെ നിർത്തി, ആ കുട്ടി അവിടെ കിടന്ന് ആടെ ഭയങ്കര സീനാവും ചെയ്ത് ഒക്കെ കഴിഞ്ഞു. പിന്നെ ആ കുട്ടി അമ്പലത്തിൽ നിന്ന് പോകണില്ല. പോവാതായപ്പോൾ ഞാൻ 7 മണിയായപ്പോൾ ഞാൻ പറഞ്ഞു, മോൾ പോയിക്കോ, ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അത്ര സന്തോഷത്തോടെയാണ് അവർ ഇറങ്ങിപ്പോണേ. ഇപ്പോൾ ഇത് എനിക്കിത് പറയുമ്പോഴും പലർക്കും ഇത് വ്യക്തത വരില്ല. എനിക്ക് നന്നായിട്ട് അറിയാം. വ്യക്തത വരാത്തതിന് കാരണം ഇത് നേരിട്ട് നമ്മൾ അനുഭവിക്കാതെ മാറില്ല.
അതെ. പിന്നെ അതിന് മുൻപൊരു കാര്യം, ഇപ്പോൾ രാജീവേട്ടൻ പറയുന്ന ഇത്തരത്തിലുള്ള ഈ എനർജി വേരിയേഷനിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളതും കൂടി പറയുന്നുല്ലോ, നിങ്ങൾ നല്ലൊരു കൗൺസിലറിൻ്റെ അടുത്ത് പോയിട്ടോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടോ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മയുമായിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തി നിങ്ങളുടെ കുടുംബജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക, വ്യക്തമായിട്ട് രണ്ടുപേരും കൗൺസിലിംഗ് എടുക്കുക.
തീർച്ചയായിട്ടും
എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രം കൺസൾട്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ ചാടിക്കയറി വരാനൊന്നല്ല. ഇതൊരു അഡ്വർടൈസ്മെൻറ്റ് വീഡിയോയേ അല്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിന് പുറത്ത് നിങ്ങൾക്കത് അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഇതിപ്പോൾ നിങ്ങളിപ്പോൾ പലപ്പോഴും വിചാരിക്കും നമ്മളിപ്പോൾ എന്തോ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കും.
അതാണ്
അതല്ല, ഇത് ഒരുപാട് മനുഷ്യർക്ക് എനർജി വേരിയേഷൻ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. എൻ്റെ അടുത്തും ഒരുപാട് മനുഷ്യർ വരുന്ന കരഞ്ഞ് പിഴിഞ്ഞ്, കാരണം അവർക്ക് അറിയില്ല അവരുടെ ലൈഫിൽ എന്താ സംഭവിക്കണമെന്ന്. അവരുടെ നിയന്ത്രണം പോലും അവരുടെ കയ്യിലില്ല. ചില ആളുകൾക്ക് അവരുടെ നാക്കിൻ്റെ നിയന്ത്രണമോ അവരുടെ ശരീരത്തിൻ്റെ കൈയുടെയോ ശരീരത്തിനൊന്നും നിയന്ത്രണം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കുറേ സമയങ്ങൾ ഇവർക്ക് വരും. ഇതൊക്കെ വെച്ച് കണ്ടിട്ട് പല ബന്ധങ്ങളും ശിഥിലമായി പോയിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ ഇവർക്കത് ഓർമ്മയുണ്ടാവില്ല ഇവരെന്താ പറഞ്ഞതെന്ന്.
റോജി, അതിനൊരു വലിയൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഒരു കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി, ഈ അടുത്തുണ്ടായിരുന്ന സംഭവമാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം, ഇവൻ്റെ കൈ ഇങ്ങനെ വെറുതെ പോവും, ഇവന് നിയന്ത്രിക്കാൻ പറ്റില്ല, ഇവന് ആരുടെ മേത്ത് കയറി പിടിക്കും, അതുമാത്രം തല്ലുവിന് കൊണ്ടിട്ടിട്ട്. ഇവൻ എന്നോട് നേരിട്ട് പറഞ്ഞു, ചേട്ടാ അതിന് മാത്രം തല്ലുകൊണ്ടുണ്ട്, പക്ഷെ ഇവൻ ഈ കൈ പലപ്പോഴും കെട്ടി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത് ഇങ്ങനെ. ഇപ്പോൾ ഇത് കേൾക്കണവർ പറയും അവന് നല്ല തല്ലുള്ളതിൻ്റെ കുഴപ്പമാണ്, ഞരമ്പ് രോഗിയാണ് തല്ലുള്ളതിന് ശരി.
അതെ, ഞരമ്പ് രോഗിയാന്ന് പറയുള്ളൂ. അതെ,
അവനും പറഞ്ഞതാണ്, ചേട്ടാ ഇത് ഞാൻ ചെയ്തിട്ടല്ല, പക്ഷെ ഇവൻ ആരാണ്ടല്ലെങ്കിൽ ഇവൻ്റെ കൈ ഇങ്ങനെ പൊന്തി പോകുന്ന പറയണേ. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരുപാട് ആൾക്കാരെന്നെ തല്ലി, ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ട്, അവൻ്റെ അച്ഛനോട് നേരിട്ട് പറഞ്ഞു, ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ട്, ഒരുപാട് പൂജ നടത്തി, എന്നിട്ട് സൈക്കാട്രിസ്റ്റിനെ പല ആൾക്കാരും കണ്ട്, സൈക്കാട്രിസ്റ്റിൻ്റെ ഗുളിക കഴിക്കേണ്ടത് ഒക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇവൻ എന്നോട് നേരിട്ട് പറഞ്ഞു, അവൻ ഗുളിയെ കൊണ്ടുവന്ന് തന്നെ തന്നെ കാണിച്ചു, ഇതൊക്കെയാണ് ഞാൻ കഴിക്കുന്ന മെഡിസിൻ, അതുപോലെ അവൻ കൊണ്ടുവന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ എന്താ സംഭവിക്കുന്നത്? എനിക്ക് ഒരിക്കലും അങ്ങനെ വേണ്ട, പക്ഷേ എൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ പോകണം. എൻ്റെ ജോലിയിൽ അത് ബാധിച്ചു തുടങ്ങി. പലരും മേത്ത് കയറി പിടിക്കുമ്പോൾ അതിൽ പ്രശ്നമുണ്ടായി. ഒരുപാട് എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവണം, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല. പക്ഷേ ഇത് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വരുമ്പോൾ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
അതെ അതെ
പുറത്ത് നിൽക്കുന്നവർക്ക് ഇതൊക്കെ കോമാളിത്തരവും പറ്റിക്കലും തട്ടിപ്പും ഒക്കെയാണ്.
അതെ
എല്ലാവർക്കും അതാണ് ഫീൽ ചെയ്യണത്. പക്ഷെ അവനോട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇത് ഇവൻ്റെ കൂടെ നിൽക്കുന്നൊരു കാര്യമാണ്, ഞാനത് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അവൻ മൂന്നേ മൂന്ന് പ്രാവശ്യം ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളൂ പോലും. ഇപ്പം അവനാ പ്രശ്നമില്ല. ഇപ്പം അവനാ പ്രശ്നമില്ല, സുഖമായിട്ട്. അവനെ ചോദിച്ചു ഞാൻ, നിനക്കിപ്പോൾ എങ്ങനെ? എനിക്ക് നല്ല മാറ്റമുണ്ട്, ഇപ്പം എനിക്കൊരാളും കയറി പിടിക്കണമെന്നോ ഒരാളും മെക്കിട്ട് കയറണമെന്നില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ട് മാറി എന്നുള്ളത് കാര്യമാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ജനറേഷനിൽപ്പെട്ട 99% ആൺപിള്ളേരുടെ ഗതികേട് ഇതൊക്കെ തന്നെയാണ്.
ആണ്.
ഇതാര് പറഞ്ഞാലും വിശ്വസിക്കില്ല. എത്ര വലിയ ഇപ്പം ഇതിനെ കളിയാക്കാൻ നിൽക്കുന്ന ആൾ അവരുടെ കുടുംബത്തിലേക്ക് ഒരു 5 മിനിറ്റ് തിരിഞ്ഞു നോക്കിയാൽ മതി. ആ വീട്ടിൽ സ്വന്തം മക്കൾ തമ്മിൽ മിണ്ടുണ്ടാവില്ല, അച്ഛന് തമ്മിൽ മിണ്ടുണ്ടാവില്ല. ഒന്ന് ഫോൺ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കാത്ത മക്കളുണ്ടാവും അതിൻ്റെ ഉള്ളിൽ, അല്ലേ? എന്തിനും സ്വന്തം മക്കൾ വന്ന് കയറുന്ന സമയം പോലും അറിയാത്ത എത്ര ആൾക്കാരുണ്ടെന്ന് പറയും.
അതെ.
ചിലപ്പോൾ അവരായിരിക്കും ഇതിനെ ഏറ്റവും എതിരെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവർ പറയും എൻ്റെ മക്കൾ അങ്ങനെ ആയെന്ന് പറഞ്ഞിട്ടല്ല, അവരെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഉണ്ടാവണം. ഇപ്പം എൻ്റെ മകൻ്റെ കൂടെ ആയാലും ആരായാലും അവരെന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അതെൻ്റെ മക്കൾക്കും പേടിയുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞു, ഞാൻ അതുകൊണ്ട് സാധാരണ രീതിയിൽ സംസാരിക്കണം അതിൻ്റെ പേരില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വലിയ വലിയ രീതിയിൽ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് പറയണവർക്ക് ആർക്കും മനസ്സിലാവില്ല. ഡയറക്റ്റ് സാധാരണക്കാരനെ പോലെ നിനക്ക് ഇന്ന പ്രശ്നമാണ്, ഇന്ന കാര്യമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനെ ഈ പറഞ്ഞ പോലെ ദൈവങ്ങളെ പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ കണക്ട് ചെയ്ത് അതിനെ വേറൊരു ഊർജ്ജമാക്കി മാറ്റുമ്പോൾ ശരിയായ കാര്യങ്ങൾ പലരും പലതും പറയാൻ മറന്നു പോകും. ഇപ്പോൾ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഈശ്വര ചൈതന്യമാണ് നമ്മുടെ പോസിറ്റീവ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 33 കോടി ദേവന്മാരും ദേവിമാരും ഉണ്ടെന്ന ഒരു കണക്ക് ഹിന്ദു ശാസ്ത്രപ്രകാരം പറയുന്നുണ്ട്. അത്ര മനുഷ്യരില്ലല്ലോ, ഉറപ്പായിട്ടുണ്ടാവില്ല. 33 കോടി മനുഷ്യരുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത് 33 കോടി ഭൂമിയിൽ മനുഷ്യൻ ജനിച്ചാലും അവരുടെ ഉള്ളിൽ ഈശ്വരാംശം കുടികൊള്ളുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എല്ലാ മനുഷ്യ ശരീരത്തിൽ ചൈതന്യം ഉണ്ടാവുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു വെച്ചാണ്. തത്വമസി എന്ന് പറഞ്ഞ പോലെ നീ ഞാനാകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താണ് തിരിച്ചറിയണം. അറിയാൻ ഉള്ള യാത്രയായിരിക്കണം നമ്മുടെ ജീവിതം. അതിൽ പല പറഞ്ഞ കളിയാക്കലുണ്ടാവും, പല ബുദ്ധിമുട്ടുകളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. എത്തിപ്പെട്ട് കഴിയുമ്പോഴാണ് അതിനെക്കുറിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കാര്യം നടത്തുമ്പോൾ അതിന് നെഗറ്റീവ് കാര്യങ്ങളാണ് എവിടെയും ആൾക്കാർ പറയുക, പോസിറ്റീവ് കാര്യങ്ങൾ വളരെ കുറവാണ് പറയുക. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ. ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെന്തെങ്കിലും സംശയമുണ്ട് ഞാൻ നേരിട്ട് വന്നവരെ കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അതുകൂടിയും പറയാണല്ലോ, Aback Media യിൽ ഇത് ആര് കണ്ടെന്ന് പറഞ്ഞാലും ഇതിനെ നിരീശ്വരവാദിയായാലും ആര് വന്നാലും ഇതേ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അവിടെ കാണാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണാം.
കണ്ട് മാത്രം വിശ്വസിച്ചാൽ മതി.
ഇത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്ക് തെളിയിക്കാം. ഞാൻ ഈ പ്രസ്ഥാന പരിപാടി തന്നെ അവസാനിപ്പിച്ചാൽ കളയും.
എനിക്ക് 100% ധൈര്യം കൊണ്ടാണ് ഞാനത് പറയണത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ധൈര്യം ഇത് ചെയ്യുന്ന പൂജ ചെയ്യുന്ന തിരുമേനി ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പള്ളിയിലച്ഛന്മാർ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഉസ്താദിൽപ്പെട്ട പല സുഹൃത്തുക്കളും എനിക്കുണ്ട്. എത്രയോ ഉസ്താദുക്കന്മാർ എൻ്റെ അടുത്ത് എത്രയോ ആൾക്കാരെ വിട്ടയച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും എനിക്കറിയാം. ഞാൻ എല്ലാവരും ബഹുമാനിച്ചിട്ട് തന്നെ സംസാരിക്കണം. അവർ എന്തുകൊണ്ടാണ് ഈ ഓരോ സഭയ്ക്ക് ഓരോ അധികാരികൾ ഉണ്ടാവണേ? ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടല്ലോ.
അതെ.
ഒരു അച്ഛനുണ്ടാവണത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവണതാ. ഓരോ ചൈതന്യങ്ങൾക്കും ഇങ്ങനെ പ്രശ്നം ഉണ്ടാവണം, ഓരോ വ്യക്തികൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവണം. ഓരോ വിഭാഗക്കാരിൽ അച്ഛനായാലും പൂജാരിയായാലും ഉസ്താദായാലും ഇങ്ങനെ ഉണ്ടാവണം. അതിൻ്റെ പേരിൽ മാത്രമാണ്. അവർക്ക് എക്സ്ട്രാ ഒരു പവർ ഉണ്ട് എന്ന് ധരിച്ചിട്ട് അവർ പോയി ആശ്വാസം കിട്ടാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതുണ്ട് എന്നുള്ളത് നേരത്തെ കണക്കുണ്ടാക്കി വെച്ചേക്കണതാണ്. അതിനെ മാറ്റാന്നുള്ളതാണ് ഇനിയുള്ള ജന്മത്തിലുള്ള ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും.